ഹൃദയപൂർവം ഭാഗം എൺപത്തി ഒൻപത്. ഇന്ന് ഞാൻ ഇവിടെ കൂടിയാലോ എന്ന് ആലോചിക്കുന്നത്. അത് വേണ്ട, നീ ഇവിടെ താമസിക്കാനോ? അത് വേണ്ടേ വേണ്ട, ഇവിടെ നിന്നോ, അവിടെ നീ വേണ്ട. അതെന്താ? അവിടെ എൻ്റെ പെങ്ങളുണ്ട്, ഈശാനി. നിന്നെ എനിക്ക് അത്ര വിശ്വാസമില്ല. അതുകൊണ്ട് മോൻ ഇവിടെ നിന്നാ മതി, അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഉദയൻ പറഞ്ഞു. ദുഷ്ടൻ. അതേടാ, ഞാൻ ദുഷ്ടൻ തന്നെയാണ്. എനിക്ക് പെങ്ങന്മാര് കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് ഇത്തിരി ദുഷ്ടത്തരം കാണിച്ചേ പറ്റൂ, ഉദയൻ പറഞ്ഞു. നീ അനുഭവിക്കോടാ, നോക്കിക്കോ, നവീൻ പതിയെ പറഞ്ഞതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ ലഗേജ് എല്ലാം ശരത്തിന്റെ റൂമിലേക്ക് കൊണ്ടുപോയി വെച്ചു. അവര് റൂമിൽ ചെല്ലുമ്പോൾ കാണുന്നത് ബെഡിൽ കിടക്കുന്ന ശരത്തിനെയാണ്. ബാഗെല്ലാം അവിടെ വെച്ച് അവർ ബെഡിൽ വന്നിരുന്നു. എന്താലോചിച്ചാണ് കിടക്കുന്നത്? ഉദയൻ ചോദിച്ചുകൊണ്ട് ശരത്തിന്റെ അടുത്ത് ഇരുന്നു. അവൻ നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് കയ്യിൽ തല താങ്ങി കിടന്നു. എനിക്ക് അവളെ ഇഷ്ടമാണ് ഉദയ. പക്ഷേ അവള്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. പെട്ടെന്നൊന്നും അവള് അംഗീകരിച്ചു തരില്ല എൻ്റെ ഇഷ്ടത്തെ, സ്വീകരിക്കില്ല, എനിക്കറിയാം, ശരത്ത് പറഞ്ഞു. എന്നാലും നീ ഇന്ന് കണ്ടതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിനക്ക് അവളെ ഇഷ്ടമായോ? ഒറ്റ നോട്ടം കൊണ്ടൊക്കെ ഇഷ്ടപ്പെടാൻ പറ്റുമോ? ഉദയൻ ചോദിച്ചു. ഒറ്റ ദിവസമോ? ഒറ്റ ദിവസം കൊണ്ടൊന്നല്ല, മാധവ് പറഞ്ഞു കേട്ടപ്പോൾ മുതൽ കാണണമെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. എന്നോട് സ്കൂളിലെ ജോലിക്കാര്യം പറയാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് അവൻ കാര്യങ്ങളെല്ലാം പറയുന്നത്. അന്നെനിക്ക് ഉറങ്ങാനും സാധിച്ചില്ല. എങ്ങനെയാണ് ആ പെൺകുട്ടി ഇതെല്ലാം തരണം ചെയ്തത് എന്ന് ആലോചിച്ചു. അന്ന് മുഴുവനും മനസ്സിൽ അവളായിരുന്നു. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ്, എന്താണ് നിന്റെ അഭിപ്രായമെന്ന് എന്നോട് ചോദിച്ചു മാധവ്. ഞാനും പറഞ്ഞു, നല്ലതാണ്, എന്തിനാണ് അങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത്? സ്വന്തം വീട്ടുകാർ പോലും പാരമ്പര്യം, കുടുംബ മഹിമ, കുടുംബത്തിന്റെ ചീത്തപ്പേര് നോക്കി ആ പെൺകൊച്ചിനെ അകറ്റി നിർത്തിയപ്പോൾ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടാകുമെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. ഞാനും ഈ പറയുന്ന ബന്ധം, സ്വന്തം എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ നിന്നും പോയതല്ലേ? ഒറ്റപ്പെട്ട് കുറെ നാള് ഞാൻ ജീവിച്ചതല്ലേ? പക്ഷെ എന്നേക്കാൾ ഒരുപടി മേലെയാണ് അവളുടെ അവസ്ഥ. ഞാൻ മനസ്സുകൊണ്ടാണ് ഒരുപാട് വേദനിച്ചതെങ്കിൽ അവൾ ശരീരം കൊണ്ടും വേദനിച്ചിരിക്കുന്നു. അപ്പോഴേ ദേവിക എന്ന് പറയുന്ന ആ പേരിന് ഞാനൊരു മുഖം നൽകിയിരുന്നു. ഇന്ന് അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് ഫോൺ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആ മുഖം മുന്നിൽ കണ്ടപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോഴും അറിയില്ല അതായിരിക്കും ദേവിക എന്ന്, ശരത്ത് പറഞ്ഞു. പിന്നെ വെറുതെ പറയുന്നത്, നവീൻ പറഞ്ഞു. ശരത്ത് നവീനെ നോക്കി. പിന്നെ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവന്റെ ബാഗ് തുറന്നു. ഒരു ചെറിയ ബുക്ക് ആണ് അവൻ എടുത്തത്. അത് നവീന്റെ നേരെ നീട്ടി. നവീൻ ആ ബുക്കിലേക്കും പിന്നെ ബെഡിലിരിക്കുന്ന ഉദയനെയും നോക്കി. പിന്നെ അത് തന്ന ശരത്തിനെയും നോക്കി.
തുറന്നു നോക്ക്, ശരത്ത് പറഞ്ഞതും നവീൻ അത് തുറന്നു നോക്കി. ഇതില് ഓരോ പേജ് തുറക്കുമ്പോഴും അവന്റെ കണ്ണുകൾ വികസിക്കുകയായിരുന്നു. ഓരോരുത്തരുടെയും മുഖം വളരെ വ്യക്തമായിട്ടും ഭംഗിയായിട്ടും അവൻ വരച്ചു വെച്ചിരിക്കുന്നു. ഉദയൻ, ഗംഗ, മാധവ്, സീതാമ്മ, മാധവിന്റെ അച്ഛൻ, മിത്ര, അങ്ങനെ ഒരുപാട് പേരുണ്ട് ആ പേജുകളിൽ. മറയ്ക്കുമ്പോൾ മാധവിന്റെയും ലക്ഷ്മിയുടെയും വിവാഹ ചിത്രം വരെ വരച്ചു വെച്ചിരിക്കുന്നു. ഏറ്റവും അവസാനമായ പേജിൽ കാണുന്ന വരച്ചു വച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടതും നവീൻ ഞെട്ടലോടെ ശരത്തിനെ നോക്കി. പിന്നെ അടുത്തിരിക്കുന്ന ഉദയനെയും. ഉദയനും ആ പേജിലേക്ക് നോക്കി. അവന്റെയും കണ്ണുകൾ വിടർന്നു. കണ്ടോ, ഞാൻ മാധവ് ദേവികയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ കണ്ട മുഖം വരച്ചു ചേർത്തതാണ്. പക്ഷേ ശരിക്കും ഇത്രയും സാമ്യം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആ ഫോട്ടോയിൽ കരഞ്ഞ് ബെഡിൽ ചാരിയിരിക്കുന്ന ഒരു പെണ്ണിന്റെ ചിത്രമാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അതിന് നല്ല സാമ്യമുണ്ട് ദേവികയുടെ. ഇവൻ ഞാൻ കരുതിയത് പോലെയല്ലാട്ടോ, ആള് പുലിയാണ്, നവീൻ പറഞ്ഞു. അതിന് ശരത്ത് ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ശരത്, നമ്മൾ കരുതുന്നതിലും അപ്പുറമാണ് ആ പെണ്ണ് സഹിച്ചിരിക്കുന്നത്. അതൊരിക്കലും നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ചിന്തിച്ചാലും അത്രത്തോളം എത്തില്ല. അവള് മാത്രമല്ല, അതിന് സാക്ഷിയായ നമ്മുടെ ലക്ഷ്മിയും. മാധവ് ലക്ഷ്മി ചേർത്ത് പിടിച്ചു. ഞങ്ങൾ എല്ലാവരും അവൾക്ക് കൊടുത്ത സപ്പോർട്ടിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഭാഗമായിട്ടായിരുന്നു ലക്ഷ്മിയെ ഇങ്ങനെ മാറ്റിയെടുത്തത്. അത് മാത്രമല്ല, അതിന് പ്രധാന പങ്ക് വഹിച്ചത് മാധവായിരുന്നു. മാധവിന്റെ പ്രണയമായിരുന്നു. ആ പ്രണയത്തിലൂടെയാണ് അവളെല്ലാം മറന്നത്. ഇപ്പോൾ അവൾ സന്തോഷിക്കുന്നതും ജീവിക്കുന്നതും എല്ലാം അവന്റെ പ്രണയവും കരുതലും കൊണ്ടാണ്. അതുപോലെ നിനക്കും സാധിക്കും. അവളെ പ്രണയിക്കുകയാണെങ്കിൽ, നീ അവളെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ, അവള് ഒരു സംരക്ഷണം നിന്നിൽ കണ്ടെത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ അവൾ സ്നേഹിക്കും. എനിക്കുറപ്പുണ്ട്, ഉദയൻ പറഞ്ഞു. ഏത് പെണ്ണും ആഗ്രഹിക്കുന്നത് അവളെ ചേർത്ത് നിർത്തുന്ന, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൈവിടാതെ ഞാനുണ്ട് നിനക്ക് എന്ന് പറഞ്ഞു നിർത്തുന്ന ഒരാണിനെയാണ്. പിന്നെ ഉദയൻ എന്ന കിച്ചണിൽ വെച്ചുണ്ടായിരുന്ന ലക്ഷ്മിയുടെയും കൂട്ടുകാരുടെയും സംസാരം പറഞ്ഞു. ശരത്തിന്റെ മുഖത്ത് അത്ഭുതമായിരുന്നു. അപ്പോ അവർക്കൊക്കെ മനസ്സിലായോ ഞാൻ ദേവികയെ നോക്കുന്നത്? ശരത്ത് ചോദിച്ചു. ഇല്ലടാ, ആർക്കും മനസ്സിലായില്ല. ഞങ്ങളെല്ലാവരും കണ്ണുപൊട്ടന്മാരായിരുന്നല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല, നവീൻ പറഞ്ഞു. ഉദയ, നിനക്ക് ഇവൻ തന്നെ നിന്റെ പെങ്ങളെ കെട്ടണമെന്ന് നിർബന്ധമുണ്ടോ? ശരത്ത് ചോദിച്ചതും, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ഇവൻ വന്നപ്പോ മുതലേ എന്നെയിട്ട് ഊതുന്നതാണ്. മിക്കവാറും ഇവൻ എന്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടും, ശരത്ത് പറഞ്ഞു.
വേണ്ടടാ, ഇവനുള്ളത് ഇടയ്ക്കിടെ നമ്മുടെ പെങ്ങള് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി നമ്മളായിട്ടും കൂടി കൊല്ലാൻ നിൽക്കണ്ട, ഉദയൻ പറഞ്ഞു. നീ പോടാ, നിനക്കും കിട്ടുന്നുണ്ടല്ലോ സാന്ദ്രയുടെ കയ്യിൽ നിന്ന്, തിരിച്ച് നവീനും പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് മിത്ര കയറി വരുന്നത്. ശരത്തേട്ടാ, ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ? മിത്ര ചോദിച്ചു. കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ വേണോ നിനക്ക്? ഞാനൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് തന്നാ പോരെ? ശരത്ത് ചോദിച്ചു. അത് മതി, കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര സമയം വേണമെങ്കിലും കാത്തിരുന്നോളാം, മിത്ര പറഞ്ഞു. എന്താ അത്? ഉദയൻ ചോദിച്ചു. അത് സീക്രട്ടാണ്, പറയാൻ പറ്റില്ല, അവൾ പറഞ്ഞു. എന്നാ ഞാൻ ഏട്ടത്തിമാരുടെ അടുത്തേക്ക് ചെല്ലട്ടെ, നിങ്ങള് ഇവിടെ ഇരുന്ന് വാചകടിക്കാതെ താഴേക്ക് വാ എന്ന് പറഞ്ഞ മിത്ര താഴേക്ക് പോയി. എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയ കവറിൽ നിന്നും അവൻ ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ശരത്ത് ബാത്റൂമിലേക്ക് കയറിയതും ഒരു കണക്കിന് ശരത്ത് ദേവിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ നല്ല കാര്യമായേനെ. ആ കുട്ടിയെ കണ്ടപ്പോ ശരിക്കും സങ്കടം വന്നു. ഇവൻ മനസ്സിൽ സങ്കല്പിച്ച പോലെ ഞാനും സങ്കല്പിച്ചിരുന്നു. പക്ഷേ ആ രൂപവുമായിട്ട് ഒരു സാമ്യവും ഇല്ലായിരുന്നു. എനിക്ക് അവള് പറയുന്നത് കേട്ടപ്പോ ശരിക്കും അതിന്റെ വീട്ടുകാരോട് വല്ലാത്ത ദേഷ്യം തോന്നി. ആങ്ങളമാരാണെന്ന് പറഞ്ഞ് നടക്കുന്നു, എന്തിനാണാവോ? പെങ്ങന്മാർക്കൊരു ആവശ്യം വരുമ്പോ ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ഒറ്റപ്പെടുത്തുകയാണോ വേണ്ടത്? എന്തായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. അച്ചു ശരത്തിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാം കഴിഞ്ഞ് നമുക്ക് അച്ചുവിനെയും ലക്ഷ്മിയെയും കൊണ്ട് ഇവരുടെ നാട്ടിലൊന്ന് പോണം, അല്ലേ? ഉദയൻ ചോദിച്ചു. തീർച്ചയായിട്ടും പോണം. അവരുടെ വീട്ടിൽ ചെന്ന് നിൽക്കണം നമുക്ക്. അവരൊന്ന് കാണട്ടെ, അവരുപേക്ഷിച്ച് കളഞ്ഞ രണ്ട് പെൺകുട്ടികള് നമുക്ക് ആരാണെന്നും നമ്മൾ എങ്ങനെയാണ് അവരെ നോക്കുന്നത് എന്നും അവർ കാണണം, നവീൻ പറഞ്ഞു. എന്നാ ബാത്റൂമിൽ കുളിക്കാൻ നിന്ന ശരത്തിന്റെ തലയിലൂടെ തണുത്ത വെള്ളം ഒഴുകിയിറങ്ങുമ്പോ അവന്റെ മനസ്സും തണുക്കുകയായിരുന്നു. അത് പക്ഷേ ആ വെള്ളത്തിന് തണുപ്പല്ല കാരണം, ദേവികയുടെ മുഖമായിരുന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ മൂളിപ്പാട്ടും പാടിക്കൊണ്ടാണ് അവൻ കുളിച്ചത്. എന്നാൽ ഇതേ സമയം മാധവ് ലക്ഷ്മിയെ റൂമിൽ കൊണ്ടുവന്ന് ബെഡിലിരുത്തി. ചെന്ന് വാതിലടച്ച് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. എന്താണ് മാധവ് ചോദിക്കാൻ പോകുന്നത് എന്ന് അവൾക്കറിയാമായിരുന്നു. ഇങ്ങോട്ട് നോക്ക് ലക്ഷ്മി. തനിക്ക് മുഖം തരാതെ തല കുനിച്ചിരിക്കുന്ന ലക്ഷ്മിയുടെ മുഖം പിടിച്ച് ഉയർത്തിക്കൊണ്ട് മാധവ് പറഞ്ഞു. എന്നെ എന്നെ വഴക്ക് പറയല്ലേ മാധവേട്ടാ. എനിക്ക് പെട്ടെന്ന് അവള് കരയുന്നത് കണ്ടപ്പോ സഹിച്ചില്ല. ഞാൻ അറിയാത്തതായ പല കാര്യങ്ങളും അവള് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നിട്ടല്ലേ, അവൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന മാധവിന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ആണോ? അതാണോ എന്റെ ലച്ചു കരഞ്ഞത്? അവൻ ചോദിച്ചു. അതെ മാധവേട്ട, അവള് നമ്മൾ കരുതിയതിൽ കൂടുതൽ വിഷമം അനുഭവിച്ചു അല്ലേ മാധവേട്ട?
എന്നാലും ആ മാലയ്ക്ക് വേണ്ടിയാണോ അവൻ ഇത്രയും കാണിച്ചു കൂട്ടിയത്? ലക്ഷ്മി മാധവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും ആയിരിക്കും. ഓരോരുത്തർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. അവന്റെ കാരണവും ലക്ഷ്യവും എല്ലാം അതായിരുന്നു. എന്നാലും മാധവേട്ട, അതിനു വേണ്ടി എന്റെ ദേവുനെ ഇത്രയും ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ദേവുനെ എന്നല്ല, ഒരു പെണ്ണിനെയും ഇത്രയും ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ചെയ്യുന്നവൻ ഒരു മനുഷ്യനാണോ? അതൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്. എനിക്ക് എൻ്റെ പെണ്ണിനെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എന്തിൻ്റെ പേരിലാണെങ്കിലും കരയുന്നത് എനിക്കെന്തോ സഹിക്കില്ല. കരയാൻ വേണ്ടിയല്ലല്ലോ ഞാൻ നിന്നെ എൻ്റെ കൂടെ കൂട്ടിയത്. നിന്നെ സ്നേഹിക്കാൻ വേണ്ടിയല്ലേ? എൻ്റെ പെണ്ണിന് ഒരു വേദനയും തരാതിരിക്കാനല്ലേ ഞാനിങ്ങനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്നത്? അപ്പോ എൻ്റെ മുന്നിലിരുന്ന് കരയാവോ? അവൻ ചോദിച്ചു. അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ അതിന് ചെറിയൊരു പണിഷ്മെന്റ് വേണ്ടേ? അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ വേണ്ടേ? അവൻ പുരികം പൊക്കി ചോദിച്ചതും അവൾ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറയലില്ല. എനിക്ക് പണിഷ്മെന്റ് തരണം എന്ന് തോന്നിയാ അപ്പപ്പ് തരണം. അവൻ പറഞ്ഞതും അതെനിക്കറിയാം എന്താണ് പണിഷ്മെന്റ് എന്ന്. പക്ഷേ അതിനിങ്ങനെ കാരണങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? അവൾ ചോദിച്ചതും മനസ്സിലായി എൻ്റെ ടീച്ചർ കൊച്ചിന് അല്ലേ? മാധവ് ചോദിച്ചതും പിന്നെ മനസ്സിലാവാതെ എനിക്കെൻ്റെ മാധവേട്ടനെ ഇപ്പോ നന്നായിട്ടറിയാം അവൾ പറഞ്ഞു. ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ലക്ഷ്മിയെ എടുത്ത് അവന്റെ മടിയിലിരുത്തി. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടിയെങ്കിലും അവന്റെ കഴുത്തിലൂടെ കൈയുമിട്ടിരുന്നു. എന്നെ അറിയാമോ? മാധവ് ചോദിച്ചു. ഉം, അറിയാം. എത്രത്തോളം? അവൻ വീണ്ടും ചോദിച്ചു. അവന്റെ വാക്കുകളിലും കണ്ണുകളിലുമെല്ലാം അവളോടുള്ള പ്രണയം കത്തി ജ്വലിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ലക്ഷ്മിയുടെ ശരീരം അവന്റെ നോട്ടത്തിലും ഭാവത്തിലും എല്ലാം പൂത്തുലഞ്ഞതുപോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് അവന്റെ മുഖം അവളുടെ കഴുത്തിടുക്കിലേക്ക് ചേർത്ത് വെച്ചു. അവളുടെ കഴുത്തിൽ ചുംബിച്ചു. പിന്നെ പതിയെ ഒന്ന് കടിച്ചു. അവളുടെ കൈകൾ അവന്റെ ഷോൾഡറിൽ മുറുകി. കടിച്ചു കഴിഞ്ഞതും നാവ് കൊണ്ട് അവിടെയൊന്ന് നുണഞ്ഞു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. വേദനിച്ചോ? അവൻ ചോദിച്ചു. ഉം, അവൾ പറഞ്ഞു. ഒരുപാട് വേദനിച്ചോ? ഉം, വേദനിച്ചു, അവൾ തിരിച്ചും പറഞ്ഞു. നന്നായി. ഇതുപോലെയാണ് നീ ഇന്ന് വണ്ടിയിലിരുന്ന് കരഞ്ഞപ്പോ എനിക്ക് തോന്നിയത്. ഇവിടെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവൻ അവന്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ അവൻ തൊട്ടിരിക്കുന്ന നെഞ്ചിലേക്ക് നോക്കി. അവൾ അവൻ ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി തുറന്നു. പിന്നെ അവൻ തൊട്ട് കാണിച്ച നെഞ്ചിൽ അവൾ അമർത്തി ചുംബിച്ചു.
വേദനിപ്പിച്ചതിന്. അവൾ തലയുയർത്തി പറഞ്ഞതും മാറിയില്ല, ഇനിയും വേദനിക്കുന്നുണ്ട് അവൻ പറഞ്ഞു. ഒരു കുസൃതി ചിരിയോടെ തന്നോട് പറയുന്ന അവനെ നോക്കിക്കൊണ്ട് അവൾ വീണ്ടും അവിടെ ചുണ്ടു ചേർത്തതും പെട്ടെന്ന് അവൻ ഞെട്ടി. അവളുടെ പല്ലുകൾ അവന്റെ നെഞ്ചിൽ അമരുന്നതറിഞ്ഞതും അവൻ കണ്ണുകൾ അടച്ചിരുന്നു. അപ്പോഴും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മുഖമുയർത്തി നോക്കിയ ലക്ഷ്മി കാണുന്നത് കണ്ണുകളടച്ച് ചെറിയൊരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന മാധവിനെയാണ്. അവൾ കടിച്ചെടുത്ത് ചെറിയ പാട് വന്നിട്ടുണ്ട്. അത് കണ്ടതും അവൾ അവിടെ അമർത്തി ചുംബിച്ചു. പിന്നെ മുഖമുയർത്തിക്കൊണ്ടുവന്ന് അവന്റെ മുഖം രണ്ട് കൈക്കുമ്പിളിലും എടുത്തുകൊണ്ട് അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളിൽ നിന്നും അങ്ങനൊരു നീക്കം പ്രതീക്ഷിക്കാതിരുന്ന മാധവ് ഞെട്ടലോടെ കണ്ണു തുറന്ന് അവളെ നോക്കി. ചുംബിക്കുന്നതോടൊപ്പം തന്നെ അവൾ അവന്റെ ചുണ്ടിനെ നുണഞ്ഞെടുത്ത് കൂടി ചെയ്തതും മാധവ് അവളുടെ പിൻകഴുത്തിലേക്ക് കൈ കൊണ്ടുവന്ന് അവളുടെ മുഖം മുഖത്തോട് ചേർത്ത് പിടിച്ചു. കണ്ണുകളടച്ച് തന്റെ രണ്ട് ചുണ്ടിനെയും കവർന്നെടുക്കുന്ന പെണ്ണിനെ കണ്ണുകൾ തുറന്ന് അവൻ നോക്കിക്കണ്ടു. അവളുടെ ചുംബനത്തിൽ കണ്ണുകളിൽ വല്ലാത്ത ഒരു തിളക്കത്തോടെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. കൂമ്പിയടഞ്ഞു പോയിരിക്കുന്ന കണ്ണുകൾ, തന്റെ രണ്ട് ചുണ്ടിനെയും മാറി മാറി നുണഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ ചുവന്ന ചുണ്ടുകൾ. പെട്ടെന്ന് മാധവ് അവൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് വായ തുറന്നു. അവന്റെ നാവ് അവളുടെ ചുണ്ടിൽ മുട്ടിച്ചതും ഷോക്കടിച്ചതുപോലെ അവൾ പെട്ടെന്ന് കണ്ണു വലിച്ചു തുറന്നു. അപ്പോഴാണ് തന്റെ കണ്ണുകളിലേക്ക് നോക്കി തന്റെ ചുംബനത്തെ വശ്യതയോടെ നോക്കുന്ന മാധവിനെ അവൾ കാണുന്നത്. ചുണ്ടുകളിൽ നിന്നും അടരാൻ നോക്കുന്ന അവളെ സമ്മതിക്കാതെ അവൾ നിർത്തിയെടുത്ത് നിന്ന് അവൻ ഏറ്റെടുത്തു. അതോടൊപ്പം ഒരു കൈ അവളുടെ തലയ്ക്ക് പിന്നിലും മറുകൈ മടിയിലിരിക്കുന്ന ലക്ഷ്മിയുടെ ഇടുപ്പിലും മുറുകി. അവളുടെ കീഴ്ചുണ്ടിനെ മുഴുവനായും അവൻ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞുകൊണ്ടിരുന്നു. ഏട്ടത്തി എന്നുള്ള വാതിലിൽ മുട്ടുകേട്ട് അവൾ പിടഞ്ഞെഴുന്നേൽക്കാൻ പോയതും സമ്മതിക്കാതെ മടിയിൽ തന്നെ പിടിച്ച് മുറുകെ ഇരുത്തിയിരുന്നു. മാധവേട്ട, മിത്ര വിളിക്കുന്നു അവൾ പറഞ്ഞതും മാധവ് അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞു. ലക്ഷ്മി കുളിക്കാണ് മിത്ര, നീ താഴേക്ക് പൊയ്ക്കോ, കുളി കഴിയുമ്പോ ഞങ്ങൾ ഒരുമിച്ച് വരാം മാധവ് പറഞ്ഞതും വേഗം വരാൻ പറയണോട്ടോ, ഞാൻ അങ്ങോട്ട് പോവാണ് മാഷച്ചന്റെ വീട്ടിലേക്ക് മിത്ര പറഞ്ഞുകൊണ്ട് പോയി. ഞാനും കൂടി പോട്ടെ മാധവേട്ട അവൾ ചോദിച്ചു. പോണോ അവൻ ചോദിച്ചു. വേണം. ആ കൂട്ടുകാരി കിട്ടിയപ്പോ എന്നെ അത്രയും പറഞ്ഞതും ലക്ഷ്മി വീണ്ടും അവന്റെ ചുണ്ടിൽ അമർത്തി നുണഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളെ വേർപെടുത്തിയപ്പോൾ ഉമിനീര് ഒരു നൂല് പോലെ രണ്ടുപേരുടെയും ചുണ്ടുകളെ ബന്ധിച്ചിരുന്നു. അത് കണ്ട് ലക്ഷ്മിയും മാധവും ചിരിച്ചു. അപ്പോഴേക്കും രണ്ട് ചുണ്ടുകളെയും ബന്ധിച്ച ഉമിനീരിന്റെ നൂല് പൊട്ടിപ്പോയിരുന്നു.
രണ്ടുപേരുടെയും ചുണ്ടിൽ നിന്നും. എന്നെപ്പോലെ തന്നെ ഇവർക്കും നിന്നെ വിട്ടുപോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു, മാധവ് പറഞ്ഞതും എനിക്ക് പോകാൻ മറ്റൊരിടയില്ലല്ലോ, എവിടെ പോയാലും ഞാൻ ദേ ഇവിടെ വന്നു ചേരും, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. മാധവ് അവളെ പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞതും അവൾ അവന് മുകളിലായി കിടന്നു. അപ്പോൾ തന്നെ രണ്ട് കാലുകൊണ്ടും അവളുടെ കാലുകളെയും രണ്ട് കൈകൊണ്ട് അവളെയും അവൻ ചുറ്റി പിടിച്ചിരുന്നു. അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ കിടന്നു. അവന്റെ ഷർട്ട് അഴിച്ച ഭാഗത്ത് നഗ്നമായ നെഞ്ചിലേക്ക് അവൾ അവന്റെ മുഖം ചേർത്ത് വെച്ചു. അവിടെ അവൾ അമർത്തി ചുംബിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ മാധവ് അവളെയും കൊണ്ട് മറഞ്ഞു. അവൾക്ക് മുകളിലായി വന്നു കിടന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്ക് വേണം എന്ന് തോന്നുന്നു ഇപ്പോ, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനുള്ള സമ്മതം കൊടുക്കുന്നത് പോലെയായിരുന്നു അത്. ആ സമയത്ത് അവൾ അവനെ മാത്രമേ ആലോചിച്ചുള്ളൂ. അവനിൽ മാത്രം അലിഞ്ഞു ചേരാൻ ആ പെണ്ണ് അത്രയും കൊതിച്ചിരുന്നു. പുറത്ത് അപ്പോഴും മഴ പെയ്തു തുടങ്ങിയിരുന്നു. ആ മഴയിൽ, ആ തണുത്ത കാറ്റിൽ അവൻ അവളിലേക്ക് പടർന്നു കയറി. അവളിൽ നിന്നും ഓരോ വസ്ത്രങ്ങളായി അഴിച്ചു മാറ്റുമ്പോഴും അവൾക്ക് തണുക്കാതിരിക്കാൻ ഒരു കവചം പോലെ അവൻ അവളിലേക്ക് അമർന്നു. മാധവ് അവളിലേക്ക് പുറത്ത് പെയ്യുന്ന മഴയേക്കാൾ ശക്തിയിൽ, കാറ്റിനേക്കാൾ ശക്തിയിൽ അവളിലേക്ക് പടർന്നു കയറി. രണ്ടുപേരിൽ നിന്നും വരുന്ന ശബ്ദങ്ങൾ പുറത്തെ കാറ്റിലും മഴയിലും അലിഞ്ഞു ചേർന്ന് പോയിരുന്നു. ഒരു കിതപ്പോടെ മാധവ് അവളുടെ മാറിലേക്ക് തളർന്നു വീഴുമ്പോൾ ലക്ഷ്മി അവനെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി അപ്പോഴും ഉണ്ടായിരുന്നു. ലക്ഷ്മി, വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടോ ഞാൻ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന് പറഞ്ഞു. അവൻ മുഖമുയർത്തി വന്ന് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും മാറിക്കിടന്നുകൊണ്ട് അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പുറത്ത് ഇരുട്ട് പടരുന്നതോടൊപ്പം മുറിയിലും ഇരുട്ട് വ്യാപിച്ചു. പെട്ടെന്ന് ലക്ഷ്മി ഞെട്ടലോടെ ക്ലോക്കിലേക്ക് സമയം നോക്കിയതും അയ്യോ എന്റെ ദൈവമേ എന്ന് ഒച്ചയെടുത്തുകൊണ്ട് അവൾ എഴുന്നേറ്റു. എന്ത് പണിയാ മാധവേട്ട കാണിച്ചത്? സമയം നോക്കിക്കേ, ഇനി ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? ലക്ഷ്മി എഴുന്നേറ്റിരുന്നു കൊണ്ട് അഴിഞ്ഞുകിടന്ന മുടി വാരി കെട്ടിക്കൊണ്ട് പറയുമ്പോൾ മാധവിന്റെ നോട്ടം അവളുടെ മുഖത്ത് നിന്ന് താഴേക്ക് പോയി. അവന്റെ നോട്ടം പോകുന്നത് കണ്ട് നെറ്റിച്ചുളിച്ച് അവൾ സ്വയം നോക്കിയപ്പോഴാണ് ശരീരം മറച്ചിരുന്ന പുതപ്പ് താഴേക്ക് പോയത് അവൾ അറിഞ്ഞത്. പെട്ടെന്ന് തന്നെ അവൾ കൈകൊണ്ട് ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് മാറ് മറച്ചു. പിന്നെ ഞാൻ കാണാത്തതുപോലെയാണല്ലോ, അവൻ പറഞ്ഞുകൊണ്ട് അവനും എഴുന്നേറ്റു. അവളെയും എടുത്തുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.